എല്ലാവർക്കും നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം മൂന്നാം തീയതി നവരാത്രിയുടെ ആദ്യ ദിനമാണ് നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രി ദേവിയെയാണ് ആരാധിക്കേണ്ടത് ശൈലപുത്രി ദേവിയുടെ ധ്യാനവും സ്തോത്രവുമാണ് ഞാൻ ഞാനിന്നിവിടെ പറയുന്നത് നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നതും ദേവി ശൈലപുത്രിയെയാണ് ഹൈന്ദവ അനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃ സ്വരൂപമാണ് ശൈലപുത്രി ദേവി മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ശക്തിയുടെ അപരഭാവം കൂടിയാണ് ദേവി ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ചൈതന്യം ഒത്തുചേർന്ന ദുർഗാ ഭഗവതിയുടെ മാതൃഭാവമാണിത് ആത്മാഹുതി ചെയ്ത സതീദേവി ഹിമവാന്റെ കൊട്ടാരത്തിൽ ജനിച്ചു ഭവാനി പാർവതി ഹേമാവതി എന്നെല്ലാം പേരുകളുമുണ്ട് രണ്ട് കൈകൾ ചിരസിൽ ചന്ദ്രക്കല വലതു കയ്യിൽ ത്രിശൂലവും ഇടതുകൈയിൽ താമരയും ഏന്തി നിൽക്കുന്നു വാഹനം നന്ദിയാണ് പ്രാർത്ഥിക്കേണ്ട മന്ത്രം ഓം ദേവി ശൈലപുത്രിയ ശൈലപുത്രി ധ്യാനം ഓം വന്ദേ വാഞ്ചിതലാഭായ പാചിതാഭായ ചന്ദ്രാർത്ഥശേഖരാം ശൈലപുത്രീം യശസ്വിനീം पूर्णेन्दुनिभाङ्गौरीं मूलाधारस्थितां देवी प्रथमदुर्गां त्रिनेत्रां पीताम्बरपरिधानां रत्नकिरीडां नानालङ्कारभूषितां प्रफुल्लवदनां पल्लवाधरां कान्दकपोलं का तुङ्गकुजां कमनीयां लावण्यश्रीमुखीं

धन ऐश्वर्यदायिनी शैलपुत्री प्रणमाम्यहं त्रिलोकजननी त्वं हि परमानन्दप्रदायिनी सौभाग्यारोग्यदायिनी शैलपुत्री प्रणमाम्यहं चराचरेश्वरी त्वं हि महामोहविनाशिनी भुक्तिमुक्तिदायिनी शैलपुत्री प्रणमाम्यहम्